ഷെയ്ഖ് ഇമാമുദ്ദീനുദ് ജങ്കി പറഞ്ഞതായി ഷെയ്ഖ് അലിയുസ് ഫുലി ഉദ്ധരിക്കുന്നു അൻഹു ഉമ്മയുടെ ഗർഭാശയത്തിൽ ഗർഭാശയത്തിൽ വെച്ച് തന്നെ നിന്ന് ഉമ്മക്ക് സലാം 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 ചൊല്ലി ചൊല്ലി എന്ന് മടക്കി മകനോട് ചോദിച്ചു മകനെ എന്താണ് പേര് എന്റെ പേര് അഹമ്മദ് എന്നാണ് മകൻ ഉമ്മയോട് ചോദിച്ചു അങ്ങ് എന്താണ് അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത് അള്ളാഹുവിന്റെ റഹ്മത്താണ് ഞാൻ ിക്കുന്നത് കുഞ്ഞു പറഞ്ഞു റഹ്മത്ത് ലഭിക്കാൻ ഏഴ് മാർഗങ്ങളുണ്ട് ഒന്ന് കൂടിയുള്ള ശരിയായ കരുത്ത് സത്യസന്ധമായ വിശ്വാസ വിശ്വാസദാർഢ്യം രണ്ട് അഞ്ചു വക്കത്ത് നിസ്കാരം ശ്രദ്ധിക്കുക മൂന്ന് സാധുജനങ്ങൾക്ക് സഹായം ചെയ്യുക നാല് ഹൃദയം ശുദ്ധമാക്കുക ആരെയും വഞ്ചിക്കാതിരിക്കുക അഞ്ച് പരദൂഷണം പറയാതിരിക്കുക ആറ് ഹറാമുകൾ ഒഴിവാക്കുക ഏഴ് അന്യപുരുഷന്മാരെ നോക്കാതിരിക്കുക ഗർഭസ്ഥ ശിശുവിന്റെ വിശദീകരണം മാതാവിനെ അത്ഭുതപ്പെടുത്തി അവർ പറഞ്ഞു പോലെ വയറ്റിൽ നിന്ന് സംസാരിക്കുന്ന കുട്ടി അത്ഭുതം തന്നെ അപ്പോഴാണ് ഉമ്മയുടെ സഹോദരൻ ഷെയ്ഖ് മൻസൂർ ജാഹിദ് കടന്നു വന്നത് ഷെയ്ഖ് സഹോദരിയോട് പറഞ്ഞു നിങ്ങളുടെ വയറ്റിൽ നിന്ന് സംസാരിക്കുന്ന ഈ കുട്ടി ലോകത്തെ മഷാഹിഹന്മാരുടെ ഷേഖാണ് അവിടത്തെ വിലായത്തിന്റെ വെളിച്ചം കൊണ്ട് ലോകം എല്ലാം പ്രകാശിക്കും അവിടത്തെ കാരണത്താൽ മലക്കുകൾ ആകാശലോകത്തും സ്വാതിഹീങ്ങൾ ഭൂമിയിലും സന്തോഷിക്കും വിശ്വാസുക്കളും ദുർവൃത്തരും പരിഭ്രമചിത്തരാകും അവിടത്തെ പ്രകാശം എല്ലാ എല്ലാക്കളെയും പൊതിയും അസൂയാലുക്കളും അക്രമകാരികളും അവരുടെ കുതന്ത്രങ്ങളും തകർന്ന് തരിപ്പണമാകും അവിടത്തേക്ക് അള്ളാഹു ഉന്നത വിജയം പ്രദാനം ചെയ്യും സഹോദരി നിങ്ങളുടെ മകന്റെ കാര്യത്തിൽ നിന്നും പ്രകടമായ കറാമത്താണ് ഏറ്റവും വലിയ ഹർസ് ഫാറൂസി പറയുന്നു ഞങ്ങൾ മുഹമ്മദ് ബിൻ ഹസൻ ഡിഫായി അള്ളാഹുവിന്റെ സദസ്യരായിരുന്നു സദസ്സിൽ ധാരാളം ഔലിയാക്കളും പ്രമുഖരും ഉണ്ടായിരുന്നു അവർ ആത്മീയ വിഷയങ്ങൾ സംബന്ധമായ ചർച്ചകളിലാണ് ശിഷ്യന്മാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു അതിനിടെ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നു അല്ലാഹു അക്ബർ യാഥാർത്ഥ്യം വിളിവായിരിക്കുന്നു സത്യം വ്യക്തമായിരിക്കുന്നു തിരുസന്നിധിയിൽ വിളിക്കപ്പെട്ടിരിക്കുന്നു ഓ അഹ്മദ് അള്ളാഹുന്റെ റസൂലിന്റെ ക്ഷണമുണ്ട് എന്ന് ഉറക്കെ പറയാൻ തുടങ്ങി അപ്പോൾ സദസ്സിൽ എല്ലാവരും എഴുന്നേറ്റുനിന്നു അങ്ങ് പറയുന്നത് എന്തും ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരാണെന്ന് അവർ അറിയിച്ചു വളരെ താമസിയാതെ ഒരു സംഘവുമായി ഹജ്ജിനും മഹാനായ ഷെയ്ഖ് അഹമ്മദുൽ കബീരിട്ടു ഹിജറ അമ്പത്തഞ്ചിൽ ആയിരുന്നു ഇത് ഹജ്ജിനു ശേഷം മദീനയിൽ എത്തിയ ഷെയ്ഖ് ജിഫായി റദിഅല്ലാഹുറത്തു ഷരീഫക്ക് മുന്നിൽ എത്തിയപ്പോൾ അസ്സലാമു ുംബി എന്ന് സലാം മടക്കുന്നതായി കേട്ടു സ്നേഹത്തിൽ ലയിച്ചു കുറെ നേരം അവിടെ ഇരുന്നു പിന്നീട് എഴുന്നേറ്റു നിന്ന് കണ്ണീരൊഴിപ്പിച്ചു ഒരു കീർത്തനം ആരംഭിക്കുകയുണ്ടായി വിദൂരസ്ഥനായിരിക്കെ ഞാൻ എൻ്റെ ആത്മാവിനെ പറഞ്ഞിരുന്നു എനിക്ക് പകരക്കാരനായി അമ്മയുടെ പുണ്യഭൂമി ചുംബിക്കുവാൻ ഇപ്പോ ഇതാ ഞാൻ തന്നെ അമ്മയുടെ തിരുസന്നതിൽ എത്തിയിരിക്കുന്നു എനിക്ക് ആ വലതു കരമൊന്ന് നീട്ടിത്തരണം എനിക്കൊന്ന് ചുംബിക്കാൻ വേണ്ടി ഞാൻ ഭാഗ്യവാനാകാൻ വേണ്ടി ഇതാണ് കീർത്തന കാവ്യം അപ്പോൾ തന്നെ തിരുഫുറയിൽ നിന്ന് നരുസാഹു അലിഹുസലമിയുടെ വിശുദ്ധ കരം പുറത്തേക്ക് നീട്ടി അതിൻ്റെ നൂറ് മസ്തു മുഴുവൻ പ്രകാശിച്ചു ദിഫായി മധുപരിവോളം ചുംബിച്ചു അവിടത്തെ കൈപിടിച്ചു ബൈ എത്തു ചെയ്തു ജനങ്ങൾക്ക് വാഴ്ന്നു പറഞ്ഞു കൊടുക്കാനും ആത്മീയമായി സംസ്കരിക്കാനും നബി സുല്ലാഹു അലൈഹുല്ല നിർദ്ദേശം നൽകി നിങ്ങൾ കാരണമായി അള്ളാഹു ആകാശഭൂമിയിലുള്ളവർക്ക് ഗുണം ചെയ്യും ഈ ബൈറ്റ് നിങ്ങൾക്കും കയ്യാമനാൾ വരെയുള്ള പരമ്പരകളിലും മുറിയാതെ നിലനിൽക്കും എന്ന് മുത്ത നബി സാഹു അലൈഹി വസ്ല്ലമ്മ പറഞ്ഞു

ിൽ നിന്നും ഹിറക്ക വർഷം കൂടി ഹജ്ജിന് പോവുകയും ഒരു പദ്യം ആലപിച്ചപ്പോൾ അതിന് മറുപടി ലഭിക്കുകയും ചെയ്തതായി സ്ഥിരപ്പെട്ടിട്ടുണ്ട് തിരുകരം ചുംബിക്കാൻ അവസരം ലഭിച്ചത് മഹത്തായ കറാമത്തായി എണ്ണപ്പെടുന്നു ഇതിനെ സംബന്ധിച്ച് ഇമാം സൂത്ത് അബ്ദുൽ കരീം റാഫി ഇബ്രാഹിം മുഹമ്മദ് എന്നിവർ പ്രത്യേക രചനകൾ നടത്തിയിട്ടുണ്ട് ഇമാം തീ ഷെയ്റാജുദ്ദീൻ എന്നിവരുടെ പദ്യഗ്രന്ഥങ്ങളിലും ഈ സംഭവം പരാമർശിച്ചിട്ടുണ്ട് ഇമാം സുയൂത്തുടെ വരികളിൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾ പ്രമുഖനും പ്രസിദ്ധനുമായ ഷെയ്ഖ് അഹമ്മദുൽ കബീലിൻ മുത്തുനബിയുടെ തിരുകൈ ചുംബിച്ച സംഭവത്തെ സംബന്ധിച്ച് എനിക്ക് ചോദ്യം ലഭിച്ചു ഇത്തരം സംഭവം സാധ്യമാണോ ഇതിന്റെ പരമ്പര സഹിഹാണോ അതിന് മറുപടി പറയാൻ ഞാൻ എഴുതിയതാണ് അഷ്റഫുൽ മുഹത്തദ് എന്ന ഗ്രന്ഥം മുത്തനബിയും അമ്പിയാക്കളും ഇപ്പോഴും ഖബറിൽ ജീവിച്ചിരിക്കുന്നവരാണ് എന്ന് അനുഷേദ്യമായി അറിയപ്പെട്ടതാണ് അതിന് വ്യക്തമായ തെളിവുകൾ ഉണ്ട് നിരവധി ഹദീസുകൾ ഈ വിഷയത്തിൽ സ്വഹീഹായി വന്നിട്ടുണ്ട് അമ്പിയാക്കളുടെ ഹയാത്ത് വിശദീകരിച്ച് മാത്രം ഞാൻ ഒരു കൃതി എഴുതിയിരുന്നു പ്രമാണങ്ങളെല്ലാം അതിൽ വിശദീകരിച്ചിട്ടുണ്ട് അതിൽ നിന്ന് ചിലത് മാത്രം ഞാൻ ഇവിടെ ഉദ്ധരിക്കാം ഇബ്രാഹിം തന്റെ അബ്ബാസ് നിന്നും നിവേദനം ചെയ്യുന്നു നബി നബി മൂസ അടുത്തുകൂടി നടന്നു പോയപ്പോൾ അവർ ആ കബറിൽ നിന്ന് സ്കരിക്കുന്നതായി കാണാനിടയായി അബുജലിൽ അനസുഅലി അള്ളാഹുനുവിൽ നിന്നും നിവേദനം ചെയ്യുന്നു നബിസ്ലൈവല പറഞ്ഞു അവരുടെ കബറുകളിൽ ജീവിച്ചിരിക്കുന്നവരാണ് അമ്പിയാക്കൽ നബിസ്ഹു അലൈഹിമക്ക് പ്രവാചകത്വവും രക്തസാക്ഷിത്വവും ഒരുമിച്ചു കൂടിയിരുന്നു മുമ്പ് ബാധിച്ച വിഷം കാരണമാണത് അപ്പോൾ നബിസ്ഹുഅലൈ വസ്ലമ കബറിൽ ജീവിച്ചിരിക്കുന്നു അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷികളായവർ മരിച്ചുപോയി എന്ന് നിങ്ങൾ ഭാവിക്കരുത് അവർ അള്ളാഹുന്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നവരും ഭക്ഷണം കഴിക്കുന്നവരുമാണ് അംബിയാക്കൽ ജീവിച്ചിരിക്കുന്നവരാണ് അതിനെ സംബന്ധിച്ച് പലരും രചിച്ചിട്ടുണ്ട് ചിത്രുണ്ട് മുത്തനബി അലൈഹി അല്ലുസല്ല കഴിഞ്ഞുപോയ അമ്പിയാക്കളെ കാണുകയും അവരുമായി നിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട് നാം ചെല്ലുന്ന സ്വലാത്തും സലാമും നബി നബിസ്വല്ലാഹ്സല്ല കാണിച്ചു കൊടുക്കുന്നു അവിടത്തെ റൗളയിൽ എത്തുന്നു അവിടത്തേക്ക് സലാം പറയുന്നവർക്ക് സലാം മടക്കുകയും ചെയ്യും ഇതെല്ലാം മുത്തൻവി നമുക്ക് പഠിപ്പിച്ചതെന്നതാണ് പിന്നെയും ധാരാളം തെളിവുകൾ പറഞ്ഞു ശേഖരി ഫാഴ്ക്ക് കിട്ടിയ ഈ കറാമത്ത് നിഷേധിക്കുവാൻ പറ്റുന്നതല്ല എന്ന് സമർത്ഥിക്കുകയുണ്ടായി അത് നിഷേധിക്കൽ പരാജയത്തിന് കാരണമാകും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ ജവാഹിർഎ യഥാർത്ഥ മുരീതന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി ദീനും ദുന്യാവും തന്ന് അനുഗ്രഹിച്ചു ലോകങ്ങളെല്ലാം ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തന്ന് അവസാനം നല്ല നിലയിൽ ഈമാനോടെ മരിച്ചു ഞങ്ങളുടെ ഷേഖന്മാരോടുകൂടെ മുത്തലബി സല്ലുലീസ് തങ്ങളുടെ ജിവാറിലായി നിന്റെ ഹൃദ്രത്തിലെത്താൻ ഭാഗ്യം നൽകണേ അല്ലാമീ